വൈകിട്ട് ചായ കുടിക്കുമ്പോഴാണ് അഷ്കൃഷായതി സംഭവം എന്നോട് പറയുന്നത് മദിൻ ഗ്രാൻഡ് മസ്ജിദിലെ അസിസ്റ്റന്റ് ഇമാമാണ് അദ്ദേഹം ഇന്നലെ രാത്രി അദ്ദേഹം ഓമശ്ശേരി പുത്തൂരിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലുള്ള കൊയിലാട്ടിലേക്ക് ഒരു യാത്ര പോയി ഭാര്യയും കൂടെയുണ്ട് മകൻ അവിടെ പള്ളി ദർശലാണ് പഠിക്കുന്നത് മകനെ കണ്ട് തിരിക്കുമ്പോൾ സമയം രാത്രി ഒമ്പതിനോടടുത്തിട്ടുണ്ട് കൂടാതെ രാത്രിയുടെ ഇരുട്ടിന് മഴയുടെ ആകം പെട്ടെന്ന് വണ്ടി ചെറിയൊരു ഗെട്ടറിൽ ചാടി ടയർ പഞ്ചറായി രാത്രിയാണ് മഴ ഒറ്റപ്പെട്ടതും പരിചയമില്ലാത്തതുമായ ദേശം സാദിയുടെ ഉള്ളിൽ ഭയം പതിയെ നാം പെടുത്തു ഒറ്റക്കാണെങ്കിൽ വല്ല മാർഗവും കാണാമായിരുന്നു കൂട ഭാര്യയും അവരാണെങ്കിൽ ഗർഭിണിയുമാണ് അല്പസമയത്തെ ആലോചനയ്ക്ക് ശേഷം രണ്ടുപേരും കുറച്ചു ദൂരം നടക്കാൻ തീരുമാനിച്ചു വണ്ടിയിലുള്ള കുടയും പിടിച്ച് ഭാര്യ മുന്നിലും സാദി പിറകിലും ഏകദേശം ഒരു കിലോമീറ്ററിനടുത്തായി ആ സഞ്ചാരം നീണ്ടു പുത്തൂരെത്തിയപ്പോൾ അവിടെ ചെറിയ വെളിച്ചവും ആൾക്കൂട്ടവുമെല്ലാം കണ്ടു ആശ്വാസത്തിൽ പഞ്ചർ വർക്ക് ചെയ്യുന്ന കട അന്വേഷിച്ചു പക്ഷേ നിരാശയായിരുന്നു മറുപടി വാച്ചിലേക്ക് നോക്കി സമയം ഇത്രയായില്ലേ എല്ലാവരും പൊട്ടിയിരിക്കും ചോദിച്ചവരുടെയെല്ലാം മറുപടി ഇതായിരുന്നു നിങ്ങൾ ഓമേശ്ശേരിയെന്ന് പോയി നോക്കൂ അവിടെ ഒരു കടയുണ്ട് സാധാരണ അവരെ നേരം വൈകിയാണ് അടക്കാറ് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തുറന്നിട്ടുണ്ടാവും ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു സാഹചര്യങ്ങളാണ് നമ്മുടെ മുൻഗണനകളും ആവശ്യങ്ങളും നിർണയിക്കുക ഭാര്യയോട് നീ ഇവിടെ നിൽക്ക് ഞാൻ ഓമശ്ശേരി പോയിട്ട് പെട്ടെന്ന് വരാം എന്നും പറഞ്ഞു അവരെ പുത്തൂരാക്കി പഞ്ചറായ ബൈക്കിൽ സാരി പതുക്കെ ഓമശ്ശേരിയിലേക്ക് വിട്ടു പ്രതീക്ഷയോടെയാണ് ഓമശ്ശേരി എത്തിയെങ്കിലും ഭാഗ്യം കൂടെയുണ്ടായിരുന്നില്ല കട അടച്ചിരുന്നു ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്ക കൂടുതൽ ശക്തിപ്പെട്ടു ഭാര്യ പുത്തൂരിൽ തനിച്ചാണ് രാത്രിയാണ് മഴ ശക്തിപ്പെടുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന് അന്വേഷിച്ചു വന്ന ഒന്ന് രണ്ട് പേരോട് കാര്യം പറഞ്ഞെങ്കിലും ഈ കടയാണ് ഇവിടെ അവസാനമടക്കാറ് ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കൈമലർത്തി അവർ അവരുടെ ലക്ഷ്യം പിടിച്ചു എന്താണ് പ്രശ്നം നിസ്സഹായനായി നിൽക്കുന്ന സാരിയുടെ പുറകിൽ സ്കൂട്ടിയിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് നിർത്തി ചോദിച്ചു സാരി വീണ്ടും കാര്യങ്ങൾ വിശദീകരിച്ചു അയാൾ ഒരു നിമിഷം ആലോചിച്ചു കൂടഭാരിയുള്ള വിവരവും അവരെ പുത്തൂലിറക്കിയതും അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് കൂടഭാരിയുണ്ടോ ചെറിയൊരു ഭാവമാറ്റത്തോടെ സ്കൂട്ടിയിൽ നിന്നുമിറങ്ങിക്കൊണ്ടയാൾ ചോദിച്ചു അതെ സാദി തലയാട്ടി ഇതാ ചാവി നിങ്ങൾ വേഗം അവരെ കൂട്ടി വരൂ അവരെ ഇവിടെ തനിച്ചാക്കണ്ട അദ്ദേഹം തന്റെ വണ്ടിയുടെ ചാവി സാദിക്ക് നേരെ തെട്ടി വേണ്ട അവരവിടെ നിന്നോളും ഇത് നന്നാക്കിയാൽ ഞാൻ അവരെ കൂട്ടിക്കൊള്ളാം സാദി മറുപടി പറഞ്ഞു പക്ഷേ ആ ചെറുപ്പക്കാരൻ വീണ്ടും നിർബന്ധിച്ചു നിർബന്ധത്തിന് വയങ്ങി സാദി അദ്ദേഹത്തിന്റെ സ്കൂട്ടിയുമായി ഭാര്യയെ കൂട്ടി വന്നു അപ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിരുന്നു തൊട്ടടുത്ത പമ്പിലേക്ക് വന്നാൽ പഞ്ചറൊട്ടിക്കുന്നതിന് പകരം ടയർ മാറ്റാമെന്നവർ ഏറ്റിട്ടുണ്ട് അങ്ങനെ തീരുമാനിച്ചു സാദിയോടും ഭാര്യയോടും തൻ്റെ വാഹനത്തിൽ കയറി പമ്പിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ സാദിയുടെ വാഹനവുമായി പതുക്കെ മുമ്പിൽ സഞ്ചരിച്ചു അയാൾ പമ്പിൽ കൂട്ടുകാരനെ കാത്തിരിക്കുന്നതിനിടെ സാദിയോട് അദ്ദേഹത്തിൻ്റെ നാടും ജോലിയുമെല്ലാം അന്വേഷിച്ചു വീട് തിരുവരാണെന്നറിഞ്ഞപ്പോൾ ദൂരം ആലോചിച്ച് വ്യാകുലപ്പെട്ടു നിങ്ങളുടെ പേരെന്താണ് സാദി തിരിച്ചു ചോദിച്ചു ഗോകുൽ അയാൾ മറുപടി പറഞ്ഞു വീട്ടിൽ അമ്മയും അച്ഛനുമുണ്ട് ഭാര്യ നഴ്സാണ് അവൾ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ് അവർക്ക് ഒരു കുട്ടിയുണ്ട് തുടങ്ങിയ വീട്ടുകാര്യങ്ങളെല്ലാം പരസ്പരം പങ്കുവെച്ചു നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇടക്ക് ഗോകുലന്വേഷിച്ചു ഇല്ല നിങ്ങൾ പോകുമ്പഴേ കഴിക്കാം സാദി പറഞ്ഞു അത് പറ്റില്ല ഇപ്പം തന്നെ സമയം രാത്രി മണി കഴിഞ്ഞു അതാ അവിടെ ഒരു ഹോട്ടലുണ്ട് അവിടെ അവിടെ പോയി ഭക്ഷണം കഴിക്കും അപ്പോഴേക്കും ഞങ്ങളിത് റെഡിയാക്കാം രാത്രി അടക്കാൻ സാധ്യതയില്ലാത്ത ഒന്ന് രണ്ട് ഹോട്ടലുകളുടെ പേരും ലൊക്കേഷനും കാണിച്ചുകൊണ്ട് തൻ്റെ സ്കൂട്ടിയും കൊടുത്തു അദ്ദേഹം സാദിയെയും ഭാര്യയെയും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു വിട്ടു അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കണം എന്നും പറഞ്ഞു ഗോകുൽ തൻ്റെ നമ്പറും സാധിക്കു കൈമാറി ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ അവർ അവസാന പടിയിലാണ് ബ്രേക്ക് ഇതുപോലെ ഗോകുലെ എന്ന് മെക്കാനിക്കായ കൂട്ടുകാരൻ ചോദിക്കുന്നതും അതുപോലെടാ കുറച്ചുകൂടെ കൂട്ട് അവർക്ക് വരെ ഓടിക്കണ്ടേ കുറേ ദൂരം പോകാനുള്ളതിലേ എന്ന് ഗോകുൽ മറുപടി പറയുന്നത് വ്യക്തമായി കേൾക്കാമായിരുന്നു കൂടാതെ അത്ര പറയാൻ നേരം ഗോകുൽ പറഞ്ഞു സമയം വൈകി എന്ന് കരുതി നിർത്തി കൂട്ടി പകരുത് മഴയുള്ളതാണ് പൊതുക്കെ ശ്രദ്ധിച്ച് വാഹനം വാഹനമോടിക്കാവൂ ഗൂഗുലിനെ ഉദ്ധരിച്ചുകൊണ്ട് അതിനോട് പറഞ്ഞപ്പോൾ സാദിയുടെ ശബ്ദത്തിലെ ഇടർച്ച എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാമായിരുന്നു ഒരുപാട് സമയം അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിച്ചതിന് പ്രത്യുപകാരത്തിൻ്റെ സന്തോഷമായി ചെറിയൊരു തുക നൽകാൻ സാദി തുനിഞ്ഞപ്പോൾ ഗൂഗുൽ പറഞ്ഞു ഹേയ് ഇതൊന്നും വേണ്ട ഇതൊക്കെ നമ്മൾ വരാവുന്ന സാഹചര്യമല്ലേ ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുക രാത്രി ഒന്നര കഴിഞ്ഞിട്ടുണ്ട് സാദി തിരികെ തിരൂരിലെ വീട്ടിലെത്തുമ്പോൾ വീട്ടിലെത്തിയ ഉടനെ അദ്ദേഹം സന്തോഷം പറഞ്ഞു ഗൂഗുലിന് മെസ്സേജ് അയച്ചു സുരക്ഷിതരായി എത്തിയില്ലേ എന്ന് അവൻ തിരികെ റിപ്ലൈ ചെയ്തു ചുറ്റിലും മതവും ജാതിയും വർഗീയതയും തിരക്കുമെല്ലാം നമ്മൾ മനുഷ്യരെ നമ്മളല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണിത് അതുകൊണ്ടാണ് ഇതെവിടെങ്കിലും പറയണമെന്നും നിങ്ങളത് ചെയ്യണമെന്നും ഞാൻ പറയുന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സാദി ഞാനുമായുള്ള സംസാരം അവസാനിപ്പിച്ചത് തൊപ്പിയും കന്തൂറയും ഇട്ട് നിൽക്കുന്ന മുസ്ലിയാരെ ഒരു മുൻപരിചയവുമില്ലാതെ പതിരാവിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്തിനാണ് ഇത്രയും സാഹസപ്പെട്ട് സഹായിച്ചത് മനുഷ്യത്വം എന്നല്ലാതെ മറ്റെന്തു വാക്കുപയോഗിച്ചാണ് നാം അതിനെ അഭിസംബോധന ചെയ്യേണ്ടത് നന്മയാണ് മനുഷ്യരുടെ സഹജ സ്വഭാവം എത്രയൊക്കെ നമ്മൾ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മിലെ നന്മയുടെ ഭാവം തന്നെ അവസാനം മികച്ചു നിൽക്കും ഗൂഗിൾ പ്രിയപ്പെട്ട സ്നേഹിത നിങ്ങളുടെ കഥ കേട്ടിരുന്നപ്പോൾ വല്ലാത്ത അനുഭൂതിയുണ്ടായി പ്രചോദനം ഉൾക്കൊണ്ടോ ഈ സൗഹൃദം തകർക്കപ്പെടാതെ നമ്മളിനെയും ഒരുപാട് കാലം കൊച്ചു കേരളത്തിൻ്റെ ഈ സുന്ദര ഭൂമികയിൽ അതിജയിച്ചുകൊണ്ടേയിരിക്കുമെന്നുറപ്പിച്ചു സന്തോഷം നാഥൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ